Jeremiah പ്രവചനം 32-ാം അധ്യായം 27-ാം വാക്യം. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? മാനുഷികമായ നിലയിൽ പല വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും പരാജയങ്ങളും നമ്മുടെ മക്കൾ പരാജയപ്പെടുകയും എക്സാമിന് തോൽക്കുകയൊക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ വളരെ വേദനയോടെ നിരാശയോടെ ദൈവത്തോട് പല ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ദൈവമേ, അങ്ങ് ഞങ്ങളെ കൈവിട്ടോ? അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചോ? എന്നാൽ ദൈവത്തിന് നമ്മളോട് പങ്കുവെക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ജനങ്ങൾ ഉത്തരം പറയണം, ദൈവത്തിന് അസാധ്യമായത് വല്ലതുമുണ്ടോ? നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരേ ഒരു ഉത്തരം, അങ്ങയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല എന്നുള്ളതാണ്. എന്നാൽ നാം ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം അത് തരാതിരിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. നമ്മളെല്ലാം പ്രതീക്ഷിക്കും, പക്ഷേ ദൈവത്തിന്റെ സമയമാകുമ്പോൾ എല്ലാം ഭംഗിയായും ചന്തമായും ഉചിതമായും ചെയ്യും. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു എന്ന് പറയുവാൻ വേണ്ടിയാണ് ദൈവം വെയിറ്റ് ചെയ്യുന്നത്. ആകയാൽ യഹോവയാൽ കഴിയാത്ത ഒരു കാര്യവുമില്ല എന്ന് നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം.